കേസ് വിളി.
പ്രിയ കോടതി സദസ്, കഴിഞ്ഞ ജൂൺ ആദ്യവാരം കാവുംപുറ സന്തോഷിന്റെ കല്യാണ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അർദ്ധരാത്രിയിൽ കട്ടിലൊടിഞ്ഞു വീണ് പരിക്കുപറ്റി. സന്തോഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടിൽ പണിത തടിപ്പണിക്കാരൻ പുഷ്പനെ വിസ്തരിക്കുവാൻ വേണ്ടി ഈ കോടതി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഏയ്, ഇത് കോടതിയാണോ മെഗാഷോ ആണോ?
മെഗാഷോ.
കോടതിയിൽ മെഗാഷോ കാണിച്ചതിന് വക്കീലിന് അയ്യായിരം രൂപ പിഴ.
വാദമുള്ളത് പരിപാടിക്ക് വിളിക്കല്ലേ, ഞാൻ തിരുമല ചന്ദ്രന്റെ അടുത്ത് ഞാൻ പറഞ്ഞതായത്.
കേസ് കെട്ട് വിളി, കേസ് കെട്ട് വിളി. വക്കീലെ അവിടെ പോണ്?
അല്ല, വാറ്റുകാരി രമണി ദോ പോന്നു.
ആ കേസ് കെട്ടങ്ങ് വിട്, ഇവിടുത്തെ കേസ് കെട്ട് വിളി.
ആ സന്തോഷിന്റെ ആദ്യ രാത്രിയിൽ കട്ടിൽ പണിത് കൊടുത്ത് തടിപ്പണിക്കാരൻ പുഷ്പൻ ഹാജരുണ്ടോ? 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 ഏയ്, നിന്നെയാണ് വിളിച്ചത് ഹാജരുണ്ടോന്ന്.
എന്നെയാണ് ഊട്ടി കയറാൻ പറഞ്ഞ അതിന്റെ അതിന്റെ വാതിൽ എവിടെ?
കൂട്ടിക്കയറാ അങ്ങോട്ട്.
അത് എനിക്കറിയാൻ വയ്യ. എതിലാണ് കയറണ എനിക്കറിയാൻ വയ്യ.
നിനക്ക് വാതിൽ അറിയാൻ വയ്യേ? ഇന്നലെ ആൾക്കാരൊക്കെ കയറിയാണെങ്കിൽ ഇന്ന് വാതിൽ എവിടെ പോയി? ഇത് എനിക്ക് ആഹാ, ദാ വാതിൽ ഇതാ കിടക്കുന്നു.
ഞാൻ കണ്ടില്ല, അത് ഏലിയെന്ന് അറിയാം.
ഇതിലേക്കൂടാ ഇങ്ങനെ ഭവ്യതയോട് കൂടി നമ്മൾ കയറിയിട്ട് കോടതി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
Objection your honour.
Objection sustain.
മാന്യമായിട്ട് കല്യാണം കഴിച്ച് നിന്ന സന്തോഷിന്റെ വീട്ടിൽ ചെന്ന് കട്ടില് പൊളിച്ച് ഇങ്ങേർക്ക് നിയമ നടപടികൾ ചെയ്യണമെന്ന് താഴ്മയെ അപേക്ഷിക്കുകയാണ്.
ആ
അപേക്ഷിക്കുന്നു, അപേക്ഷിക്കുന്നു.
ആർക്ക്?
ഇങ്ങേർക്ക് പിന്നെ മോശമല്ലേ കാണിച്ചത്?
ആ കോട്ടൂര് ഇഞ്ഞു കൊടു, സൂപ്പറായിട്ട് ബാധിക്കുന്ന മരണം ഉറപ്പായിട്ട് മേടിച്ചു തരും.
ആ എടാ, നിനക്ക് വഴി കാണിക്കാനല്ലടാ ഞാൻ ഇതിനകത്ത് കയറിയത്. ഞാനിപ്പോ ഒരു വഴിയാണ്. കേറാ കൂട്ടിനകത്ത്, കേറാ കൂട്ടി.
എനിക്ക്
ഓടിച്ചല്ലേ, ഓടിച്ചെന്ന് കയറി.
എന്താണ് പേര്?
പുഷ്പ, പുഷ്പരാജ്.
ഉപ്പൈ കോടതിയിൽ അത് മതി.
ബഹുമാനപ്പെട്ട കോമതി
കോമതിയാ? കോടതിയിലെ കോമതി എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ പിഴ.
സാറേ, ഞാൻ പെട്ടെന്ന് എനിക്ക് വിഷമം വന്നപ്പോഴത്തേക്ക് നാക്കുളിക്കുകയാണ്.
ആ
ഞാൻ ഒരു പാവപ്പെട്ട ഒരു തണിപ്പണിക്കാരനാണ്.
ആ
ഞാൻ ഒരു വീട്ടിൽ ഇരുന്ന് കോഴിക്കോട് പണിഞ്ഞിരുന്നപ്പോ ഈ സാർ എൻ്റെ അടുത്ത് പറഞ്ഞ്, പുപ്പ ഡാ നീ അവിടെ മറ്റൊരു കട്ടില് പണിഞ്ഞ ഓർമ്മയുണ്ട, അതിന് കോടതിയിൽ നിനക്ക് നല്ല സൂപ്പർ ഒരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നാണ്.
ആ
കേട്ട ബാധി കേൾക്കാത്ത ബാധി ഞാൻ പണിസാധനം എടുത്തോണ്ട് വന്ന് പണി ഇതുവരെയൊക്കെ എന്തരാണെന്ന് പറഞ്ഞില്ല എൻ്റെ അടുത്ത്
നിനക്ക് സൂപ്പർ ഒരു പണി ഇവിടെ ഉണ്ട്, ഉണ്ട്.
തന്നെ.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഞാൻ ഇപ്പോഴല്ലേ വന്ന് കയറി, എനിക്കങ്ങനെ ഈ സാറിന് അറിയാവുന്നത്.
നിനക്ക് ഓർമ്മ കാണില്ല. ആദ്യ രാത്രിയുടെ അന്ന് നീ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞൊരു പയ്യനെ നീ ആദ്യ രാത്രിക്ക് കട്ടിൽ പണിത് കൊടുത്തു. പാലും പഴവുമായി ആ പെണ്ണ് കട്ടിലിൻ്റെ അടുത്ത് വന്ന് കൂട്ടിക്കുഴച്ച് തിന്നാനായിട്ട് കയറി കട്ടിലിരുന്നപ്പോ ആ കട്ടിൽ പൊളിഞ്ഞു വീണു. ആ പാവപ്പെട്ട രണ്ട് പിള്ളേരും ആശുപത്രിയിലായി. നിനക്ക് ഒരു തൂക്കുകയർ ഞാൻ മേടിച്ച് തരും.
ഡോ ഡോ എന്താണോ അത്?
ആളാകരുത്, ആളാകാൻ നോക്കരുത്. തലയ്ക്ക് മുകളിൽ ഒരു ഗരുഡൻ വട്ടമിട്ട് പറക്കുന്നുണ്ട്.
സുരേഷ് ഗോപി ആവശ്യമില്ലാതെ സുരേഷ് ഗോപി അവതരിപ്പിച്ചതിന് എണ്ണായിരം രൂപ വക്കീലിന് പിഴ.
എടാ, ഞാൻ സാറിന് മനസ്സിലായല്ലോ സുരേഷ് ഗോപി അന്ന്.
ആ
ഇനി ഞാൻ വെച്ച് കേറിക്കോളും.
ബഹുമാനപ്പെട്ട കോമതി. അയ്യോ,
കോടതിനെ വീണ്ടും കോമതി എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിന് എണ്ണായിരം രൂപ പിഴ.
എനിക്കത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എന്റെ അപ്പനപ്പന്മാരായിട്ട് എല്ലാരും മരപ്പണിക്കാരാണ്.
അതെനിക്കറിയാം.
അറിയാമെങ്കിൽ പിന്നെ ഞങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ് തന്നെ?
അല്ല, കോടതിയിൽ തെളിവ് വേണം. ആ തെളിവ് കറക്റ്റായിട്ട് പറ.
എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാലേ ഭയങ്കര ഒരു പ്രകൃതി സ്നേഹിയാണ് കേട്ടാ.
ആ ആ
ഏത് മരം കണ്ടാലും കൊത്തു.
അപ്പൊ മരം കൊത്തി.
മരം കൊത്തിയല്ല എന്റെ അപ്പൂപ്പൻ. അപ്പൂപ്പൻ എന്ന് പറഞ്ഞ വീട്ടിനടുത്ത് ഭയങ്കരമായൊരു പുഴയുണ്ട് കേട്ടാ.
ആ ആ
ആ പുഴയുടെ സൈഡിൽ അടിപൊളി ഒരു മരമുണ്ട്.
മരത്തില് കിളികളുണ്ടോ?
കിളിയൊന്നുമില്ലായിരുന്നു.
ഏ, കിളിയുടെ സൗണ്ട് വേണ്ട, നിർത്ത, ഇപ്പൊ പിഴ അടിച്ചു തരും.
ആ മരത്തിന്റെ സൈഡിൽ കുത്തി ഇരുന്നിട്ട് എന്തോ എത്തി നോക്കിയിരുന്ന സമയത്ത് അപ്പൂപ്പന്റെ കണ്ണിൽ എന്തോ കൊത്തി.
ആ എന്നിട്ട്?
ഒരു കാറ്റ അപ്പു അങ്ങോട്ട് നോക്കിയിട്ടില്ലായിരുന്ന പുറകെ കൂടെ മഴവെള്ളം വന്ന് മലവെള്ളം വന്ന് അപ്പൂപ്പനെ എടുത്തോണ്ട് പോയി.
ഓ, അയ്യോ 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 അയ്യോ,
എന്റെ അപ്പൂപ്പൻ മരിച്ചുപോയി.
കോടതി കഴിഞ്ഞ ഇപ്പൊ പിഴ അടച്ചു തരുവേ. അപ്പൂപ്പന്റെ ബോഡി കിട്ടിയായിരുന്ന?
അപ്പൂപ്പന്റെ ബോഡിയും കിട്ടി, അക്കരക്കരെ കുളിച്ചോണ്ട് രമണിയുടെ പാവാടയും കിട്ടി. മരിച്ചെങ്കിലും അദ്ദേഹം രമണിയുടെ പാവാടയെന്ന് പിടിവിട്ടില്ല. അപ്പൂപ്പന്റെ ബോഡിയും രമണിയുടെ പാവാടയും ഒരുമിച്ച് ദഹിപ്പിച്ചു. ശുഭ.
കുളിസിയും കേസ് ഇരുപത്തിനാലാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
ഇല്ല, അപ്പൂപ്പൻ മരിച്ചായിരുന്നു.
അപ്പൂപ്പൻ മരിക്കട്ടെ, കുളിസിയും കേസല്ലേ, ഇവിടെ ഇരിക്കുമ്പോ നമുക്കൊരു സുഖം.
മിസ്റ്റർ പുഷ്പൻ, എത്രയൊക്കെ മറച്ചു വെച്ചാലും നീ കട്ടിൽ പണിഞ്ഞ കേസ് എന്നെങ്കിലും ഒരിക്കൽ മറ നീക്കി പുറത്തു വരും.
ഓ,
ആര്?
മമ്മൂക്ക.
മഹാനായ നടൻ മമ്മൂട്ടിയെ അവതരിപ്പിച്ചതിന് കോടതിയിൽ എണ്ണായിരം രൂപ വക്കീലിന് പിഴ.
ശമ്പളം ഇല്ല.
വേ വേ.
ഇനി എനിക്ക് പെറ്റിയിടാൻ വയ്യ, ഞാൻ ഇപ്പൊ പാന ഓടിച്ചു കളഞ്ഞ.
Thank you, thank you.
നിങ്ങളിത് ചെയ്തോ?
ഞാൻ ചെയ്തിട്ടില്ല.
ഉറപ്പാണോ?
ഞാനിത് നിഷേധിക്കുന്നു, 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 നിഷേധിക്കുന്നു.
ആ,
ഇതുകൊണ്ട് എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇതുകൊണ്ട് നിന്നെ കൊല്ലൂല, തൂക്കേറ് വെച്ച് നിന്നെ കൊല്ലും. കോടതിയിലെ കൂട് പൊളിച്ചിട്ടേന് പതിനെണ്ണായിരം രൂപ പിഴ.
സാറേ, കൂടില്ലാതെ ഞാൻ വാദിക്കൂല.
ഏ പുപ്പ, അഞ്ചു മണിക്ക് എനിക്ക് കോടതി അടച്ചിട്ട് വീട്ടിൽ പോകാനുള്ളതാണ്.
ഏ
എന്തെങ്കിലും നടക്കോ?
എനിക്ക് അഞ്ചര മണിക്ക് ശമ്പളം കൊടുക്കാൻ വേണം.
എനിക്കിന്ന് മെഗാ ഷോ ഉള്ളതാണ്.
നിങ്ങൾ വിഷമിക്കാതിരിക്കും.
ആ ഏ
ചുമ്മാ അല്ല ഞാൻ ഇതും കൊണ്ട് നടക്കണത്. ഇതിനകത്ത് കംപ്ലീറ്റ് പണിസാധനങ്ങളാണ്. ഞാൻ സെറ്റ് ചെയ്ത് തരാം, നിങ്ങൾ വാദിച്ചോ.
പെട്ടെന്ന് തെറ്റി അങ്ങോട്ട്.
നമുക്ക് വാദിക്കുന്ന ഒരു ശല്യം ഉണ്ടാക്കല്ലേ?
ഇല്ല ഇല്ല, നിങ്ങൾ
Yes your honour,
പിന്നെ ആണി വേണം കേട്ടാ.
ആ ആ ആ ആ
I P C മുന്നൂറ്.
മുന്നൂറ് ആണിയൊന്നും വേണ്ട, ഇരുന്നൂറ്റമ്പത് ആണി മതി. ഇല്ലാതെ വാങ്ങിച്ചോണ്ട് ചന്ദ്രികை ആവശ്യമില്ല സാറേ.
ഇവൻ എന്തു കാണിക്കുന്നത്?
ഓ, അത് മകാ കേണ.
ഇത് ഏത് തടി? നിങ്ങളെ കാര്യമല്ല ചോദിച്ചത്, തടി ഏതെന്നാണ് ചോദിച്ചത്.
എടാ പുഷ്പ, കണ്ടാൽ അറിഞ്ഞൂടെ മഹാഗണി.
ഒരാളും കൂടെ എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ സാറത്തിൽ ഒന്ന് സഹായിക്കണം സാറേ.
വക്കീൽ അങ്ങോട്ട് ഒത്തിരി ഒന്ന് സഹായിച്ചു കൊടു.
ഞാൻ ഈ കോട്ടൊക്കെ ഇട്ടോണ്ട്
പിന്നെ ഇവിടെ ഭയങ്കര മറപ്പ് എന്നാ, അങ്ങോട്ടൊന്ന് സഹായിച്ചു കൊടുത്തിരി.
പെട്ടെന്ന് പണി അങ്ങോട്ട് അങ്ങോട്ട്
ഒന്ന് പണിയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ കൂടെ എന്നോട് സഹായിക്കണം.
പെട്ടെന്ന് പണിയാണ്. സഹായിക്കാൻ വക്കീലുണ്ടല്ലോ, വക്കീലൊന്ന് സഹായിച്ചു കൊടു.
ഒന്ന് വാ സഹായിച്ചു.
ഞാൻ വരാം. ഞെട്ട് ഞെട്ട്.
ആ ചുറ്റും ചേർത്താണ് പൊട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കണ്ട.
എനിക്കിവിടെ കൊട്ടണം.
അഞ്ചര മണിക്ക് പോകാനുള്ള ഞാൻ എടു. തൽക്കാലം ഒരു കാര്യം ചെയ്, ഞാൻ കൂടാ സൗണ്ട് കേട്ടാ പോരെ.
ഏ
അടിച്ചോ.
ഇതിപ്പോ എന്തൊരു
എടാ, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് തീരൂലത്. മറുതലയ്ക്ക് ആരെങ്കിലും വേണോ ഇതിനകത്ത്?
സുഹൃത്തെ, ഒന്ന് സഹായിക്കാവോ?
പഠിക്ക. ഏ
ആ പാവപ്പെട്ട മനുഷ്യൻ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടേണ്.
അല്ല കേസ് നോക്കാണ്ട് കൊറ.
കേസൊക്കെ പിന്നെ നോക്കാം, നമുക്ക് അഞ്ചരക്ക് തീർത്തിട്ട് പോകാനുള്ളത്. ഒന്ന് ഇറങ്ങി ഇങ്ങോട്ട്, വേദിയിലേക്ക് ഇറങ്ങി.
ഇവിടെ എന്ന് പറഞ്ഞത് വലിയ കഷ്ടം തന്നെ കേട്ടോ. ഇത് കേട്ടാ
ഭയങ്കര പാട് തന്നെ, എല്ലാം കൂടെ ഒറ്റയ്ക്ക് കിടന്ന് നമ്മള്
അളിയ അളിയ ഇങ്ങോട്ട് വാളിയ അങ്ങോട്ട്.
ഇഷ്ടപ്പെട്ട്.
ജഡ്ജീനെക്കാരെ അളിയാന്നാ
ആ പൈസയ്ക്ക് ഒരേ കണക്കൊക്കെ തന്നെ. ഇങ്ങോട്ട് വാ.
ഓർഡർ ഓർഡർ
ഓർഡർ പറയണ്ട, ഞാനാണ് നീയല്ല.
നിങ്ങളെ ഓർഡർ അല്ല ഞാൻ പറഞ്ഞ, ഉച്ചയ്ക്കുള്ള ഊണിനുള്ള ഓർഡർ കൊടുക്കണം.
ഏ
ഒരു ചെമ്മീൻ വേണോ?
ഒരു പൊരിച്ച മീൻ എനിക്ക് വേണം.
ആ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. സെറ്റി പെട്ടെന്ന്.
പവിത്രമായ കോടതിയിൽ പൊരിച്ചുമീൻ കയറ്റിയതിന് രണ്ടിനും ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് പിഴ. ആ തുടങ്ങാം.
എന്നാ പിന്നെ തുടങ്ങാം.
ആ
വേഗം വേണം പൊന്നുമേശിരി, എനിക്കെന്റെ വീട്ടിൽ പോണ പൊന്നുമേശിരി.
വേഗം വേണം ജഡ്ജി മേസ്തിരി, എനിക്കിന്ന് വീട്ടിൽ പോണം പൊന്നു മേസ്തിരി.
വേഗം വേണം ജഡ്ജി മേശിരി, എനിക്കെന്റെ വീട്ടിൽ പോണ പൊന്നുമേശിരി.
വേഗം വേണം ജഡ്ജി മേസ്തിരി, എനിക്കിന്ന് ഷോയ്ക്ക് പോണം പൊന്നു മേസ്തിരി. ഈ മേശിരിയെ മാറ്റി നിർത്ത്, ഈ മേശിരിയെ മാറ്റി നിർത്ത്.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
തെറ്റ് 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 അങ്ങോട്ട് സെറ്റ് ചെയ്യാം അങ്ങോട്ട്.
എല്ലാം കൂട്ടി വെച്ചേക്ക് എന്നല്ലേ?
ഇനി ഒന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല, സംഭവം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ സാറേ.
എല്ലാം സെറ്റ്. ഏ ഡേ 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 എന്തൊരു സെറ്റായി. വളവുണ്ട്, ചെറിയ വളവുണ്ട്.
നിങ്ങൾ ഈ വളവിലിടുന്ന വിധി പറയത്തുള്ളൂ, ആ കസേര പോയിരുന്ന് പറയൂലേ. ഓ അങ്ങോട്ട് സാറേ, ഇതൊക്കെ ധൈര്യമായിട്ട് ഇതിന്റെ ഇതിന്റെ മോളിൽ കയറി നിന്ന് വാദിക്കാം സാറേ.
ഇതിന്റെ മോളിൽ കയറി നിന്ന് വാദിക്കാൻ പറ്റത്തില്ല.
അതെന്ത് ആട്ടോ?
ഇതിന് ചെറിയ ആട്ടമുണ്ട്. എന്നാൽ ഇത് നല്ല കൂടിന് ആട്ടം മാറ്റിയാലേ ഞാൻ വാദിക്കത്തുള്ളൂ.
അത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അത് ചുമ്മാ അല്ല, ഇതിനകത്തൊരു ആപ്പ് വേണം.
ആ
ആപ്പ് ഇപ്പൊ എവിടെ പോയി നോക്കും? അതായിരിക്കണ്ട ആപ്പ്. അതും പൊളിഞ്ഞു. ഞാൻ തൊട്ടതേ ഉള്ളൂ, അപ്പോഴേ വീണു.
എന്റെ എന്റെ കൂടും പൊളിച്ചിട്ട് എല്ലാം പൊളിച്ചിട്ട്.
Yes, your honour.
ആ
ആദ്യ രാത്രിയിൽ കട്ടിൽ പൊളിഞ്ഞ് രണ്ട് ദമ്പതികൾ പരിക്കേൽക്കുകയും ഇപ്പോൾ കോടതിയിൽ വന്ന് കോടതി പൊളിക്കുകയും ചെയ്ത ഈ പുഷ്പന് തക്കതായ പിഴ ഈടാക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു.
വലിയൊരു പിഴയിടും.
സാറേ, നിങ്ങൾ ഇനി എത്ര പിഴ ഇട്ടാലും ഈ പറഞ്ഞ പൈസ എല്ലാം ഞാൻ തന്നോളാം.
ഏ പിഴ അടച്ചിട്ട് അവിടുന്ന് കോടതിയിൽ പോകാൻ പറ്റുള്ളൂ.
എൻ്റെ ഒരേ ഒരു കൂട്ടുകാരുണ്ട്, എൻ്റെ ജീവന്റെ ജീവനായ ജീവ.
ആ ആര് എവിടെ അനങ്ങൂല എവിടെ നിന്നാ?
എങ്ങനെ നോക്കണം അളിയാ, ഒന്ന് സഹായിക്കണം. വിചാരിച്ചാൽ എവിടെ നിന്നെങ്കിലും പലിശയ്ക്ക് കുറച്ച് പൈസ എടുത്ത് തന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ജീവനം കൊണ്ടുപോകാൻ പറ്റും. തരും പൈസ, തരും, തരാന്ന് ഏറ്റ്.
അനുവാദമില്ലാതെ കോടതി കയറിയ ജീവയ്ക്ക് അയ്യായിരം രൂപ പിഴ.
നീ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നേ?
ഞാൻ വിളിച്ചെന്ന് പറഞ്ഞാൽ എന്റെ സ്ഥിതി അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാ.
ഇതേ ഒരു ലോക തോൽവി, അതിലും വലിയ തോൽവി ആയിപ്പോയില്ലെന്ന്.
അയ്യായിരം രൂപ മുന്നൂറ് രൂപ പോലും ഇല്ല. പൈസ തരാമെന്ന് മൂന്ന് പേരെ സെറ്റ് ചെയ്താൽ മതിയോ?
പൈസ കിട്ടിയാലേ അവനെ ഇവിടെ നിന്ന് വിടത്തുള്ളൂ.
അതായാലും മതി, കുഴപ്പമില്ല.
അങ്ങനെയാണ് മൂന്ന് പേരെ എൻ്റെ പരിചയത്തിലുണ്ട്. വിളിച്ചോട്ടെ?
ആരെ വിളി വിളി.
അസിസിക്ക, ഷാജോൺ ചേട്ടൻ, നസീർക്ക.
അത് പേടിച്ച് വിളിക്കുന്ന ഉറച്ചു പറയാ, നല്ലപോലെ പറ.
അസിസിക്ക, ഷാജോൺ ചേട്ടൻ, നസീർ സംക്രാന്തി. നല്ലൊരു വിധി ഇവർക്ക് കൊടുക്കണം. എന്നോട് ചേർത്ത് കൊടുത്തോ.
ആ, ചേർത്ത് കൊടുക്കാം. എന്തായാലും നന്നായിരുന്നു കേട്ടോ. ആ, മൂന്ന് പേരും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.